ഇൻഷാ അല്ലാഹ്. പതുക്കെ ഇരിക്കും, എല്ലാവരും ഇരിക്കും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. ഒരൊറ്റ അബൂ ഉമാമത്തൽ ബാഹിരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ആരെങ്കിലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് എല്ലാ ദിവസവും ആരോതുന്നോ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ മരണമല്ലാതെ മറ്റൊരു മറയുമില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ ആയത്ത് എല്ലാ ദിവസവും ഓതുന്നവന്റെയും സ്വർഗത്തിന്റെ ഇടയിൽ ഒറ്റ മറയേ ഉള്ളൂ. എന്താ മറ? മരിച്ചാലല്ലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ, മരിച്ചാലല്ലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ. അപ്പം മരണം മാത്രമേ ഉള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ചെറിയൊരു ദേഷ്യം അങ്ങനെ പറഞ്ഞതുകൊണ്ടാ. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഉറക്ക ഒരു ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബക്കറയിൽ ഒരായത്തുണ്ട്, ആയത്തുൽ കുർസി എന്ന് പറയും. എല്ലാവർക്കും അറിയുന്ന ആയത്താണ് ആയത്തുൽ കുർസി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ദുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഈ ആയത്ത് ആര് എല്ലാ ദിവസവും ഓതുന്നോ അവന് സ്വർഗം നിർബന്ധമാണെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ചെറുപ്പക്കാരുടെ മുഖത്തൊരു ചിരി. അപ്പൊ അളിയ ഇനിയിപ്പോ നിസ്കരിക്കൊന്നും വേണ്ട, ഈ ഒറ്റ ആയത്ത് ഓതിയാ മതിയല്ലോ അല്ലേ? എന്തേ അപ്പൊ ഇത് ഓതിയാ സ്വർഗം കിട്ടും. അപ്പൊ ഇനി എന്തിനാ പള്ളി കയറുന്നത്? ഐസ്.